പബ്ലിക് ഫിഗർ ആയതുകൊണ്ട് എന്ത് വേണമെങ്കിലും വിളിച്ച് പറയാന്നുള്ളൊരു അഡ്വാൻറ്റേജ് എടുക്കുന്നത്. കാരണം വി are also humans. നമ്മൾ കഥാപാത്രങ്ങളാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ എന്റർടൈൻ ചെയ്യാനായിട്ടുള്ളൊരു മീഡിയമിലൂടെ നമ്മളൊരു കമ്മ്യൂണിക്കേറ്റർ ആയിട്ടാണുള്ളത്. അപ്പം നമ്മൾ വന്നിട്ട് ഒരു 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 എന്താ പറയുക, ചെയ്യാത്ത കാര്യങ്ങളൊക്കെ നമ്മളെക്കുറിച്ച് പറയുക, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഫുള്ള് ആക്ഷേപിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഇപ്പൊ റീസെന്റ് ആയിട്ട് നടക്കുന്ന സംഭവം ലൈക്ക് എല്ലാവർക്കും അറിയാം, അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി ഇൻഡയറക്റ്റ് ആയിട്ട്.
അതെ, ഹേമ.
അപ്പൊ ഈ റീസെന്റ് ആയിട്ട് നടക്കുന്ന സംഭവങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, cinema എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വ്യക്തി, ഒരു ആക്ടറോ അല്ലെ ആക്ട്രസോ മാത്രം കൊണ്ട് cinema ഉണ്ടാവുന്നില്ല. cinema ഉണ്ടാവുന്നത് പല പല ആൾക്കാരുടെ വിയർപ്പും അധ്വാനവും ഒക്കെ കൊണ്ടാണ്. അത് മാത്രമല്ല, നല്ല നല്ല ഒരുപിടി ആൾക്കാരുള്ളത് കൊണ്ടാണ് cinema നിലനിന്ന് പോകുന്നത്. മനസ്സിലായോ? അപ്പോ സിനിമയെ ഒട്ടുമൊത്തത്തില് മോശമാണെന്ന് പറയുന്നതോ അല്ലെങ്കിൽ cinema ആൾക്കാരെ മോശമാണെന്ന് പറയുന്നതിനെ കുറിച്ച് എനിക്ക് യോജിപ്പില്ല. അത് ഞാൻ സമ്മതിച്ചു കൊടുക്കുകയില്ല. കാരണം ഞാനൊക്കെ ഈ ഫീൽഡിൽ എത്ര കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നു, അങ്ങനെയുള്ളൊരു യാതൊരു മോശമായിട്ടുള്ള അനുഭവങ്ങളോ നെഗറ്റീവായിട്ടുള്ള ഇഷ്യൂസോ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. ഒരു ചില ആൾക്കാർ അവരുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അപ്പൊ അവരുടെ ജീവിതത്തിൽ ഉണ്ടായതോ അല്ലെങ്കിൽ അവർക്ക് ആ സിറ്റുവേഷനിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ചില സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ കംപ്ലൈന്റ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ അതിന് ഓവർകം ചെയ്യാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടും ഒക്കെ ആണ് ചില ഇൻസിഡൻസ് നടന്നിട്ടുണ്ടാവുക. അപ്പൊ അതിന് അനുസരിച്ചുള്ള മാറ്റങ്ങൾ എന്തായാലും ഇവിടെ വരും. കാരണം ചില കാര്യങ്ങൾ ഓർഗനൈസ് ആവാനുണ്ട്. അത് ഓരോ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ കുറച്ച് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്, ഇവിടെ ഇല്ല. അപ്പൊ അത് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ട്. ബട്ട് അന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ഒരു സമൂഹം മൊത്തം തെറ്റാണ്, അല്ലെങ്കിൽ ഈ ആക്ടേഴ്സ് എല്ലാവരും മോശമാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരെല്ലാം ഇങ്ങനെ തന്നെ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ അധിക്ഷേപിക്കാനോ പറ്റത്തില്ല. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ ഒരു ഉപജീവന മാർഗമായിട്ട് കാണുന്നുണ്ട് സിനിമയിൽ എല്ലാവരും. ഭയങ്കര സാലറി വാങ്ങിച്ചിട്ടുള്ള, എപ്പോഴും മറ്റേ ഫോർഗ്രൗണ്ടിൽ മാത്രം ഷൈൻ ചെയ്യുന്നവരല്ല സിനിമയിലുള്ളത്. ഇതിന്റെ പിന്നിൽ വന്നിട്ട് ഒരുപാട് ഡെയിലി വേജസിന് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് നമ്മൾ ഒരു ഗവൺമെന്റ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ മുപ്പത് ദിവസം വർക്ക് ചെയ്യുമ്പോൾ മാസം ശമ്പളം കിട്ടും. പക്ഷെ cinema അങ്ങനെയല്ല. cinema ഒരു cinema നിന്ന് പോയി കഴിഞ്ഞാൽ ഒരുപാട് പേര് ആൾക്കാരുടെ ജോലി തകരും. അതിലൊരു cinema നടക്കാതെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുടെ സ്വപ്നങ്ങൾ തകരും. അല്ലെങ്കിൽ ഒരുപാട് കാലം വെയിറ്റ് ചെയ്തൊരു cinema ചെയ്യുമ്പോഴത്തേനും ഒരുപാട് കാര്യങ്ങൾ ചേഞ്ചസ് ആവും. അങ്ങനെ സിനിമയിൽ ഡെയിലി വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ ഒരു കാര്യങ്ങളും കൂടി തകരും. ലൈക്ക് cinema എന്ന് പറയുന്നത് it's not one person ruling, അല്ലെങ്കിൽ ഒരു മൊണോപ്പൊളി ആയിട്ടുള്ള ഒരു സിസ്റ്റമോ ഒന്നുമല്ല. ഒരുപാട് ഞാൻ തന്നെ മലയാള cinema ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തിട്ടെന്ന് വെച്ചാൽ, അന്യഭാഷയിൽ നിന്ന് എനിക്ക് മലയാളം cinema ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് വെച്ചാൽ I feel like a family. ഞാനൊരു സിനിമയുടെ സെറ്റിൽ നിന്ന് മുപ്പത് ദിവസം നാൽപ്പത് ദിവസം വർക്ക് ചെയ്തിട്ട് പുറത്ത് പോകുമ്പോൾ എനിക്ക് സങ്കടം വരും, അയ്യോ ഈ ഫാമിലിയെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുമല്ലോ, ഇനി അടുത്ത സെറ്റിലേക്ക് അടുത്ത ആൾക്കാർ, പുതിയ സെറ്റിൽ പുതിയ ആൾക്കാർ, അങ്ങനെ ഒരു ഇതാണ്. അപ്പം ഏറ്റവും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്ത് ഫാമിലി കണക്ടിവിറ്റി എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാള സിനിമയിലാണ്. മറ്റ് സിനിമകളിലൊക്കെ വർക്ക് ചെയ്യുമ്പം, മറ്റു ഭാഷകളിൽ വർക്ക് ചെയ്യുമ്പോൾ ഷെഡ്യൂൾ ഷെഡ്യൂൾ ആയിട്ടാണല്ലോ. അപ്പോൾ നമുക്ക് അധികം ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഒരു സെന്റിമെന്റൽ ഫീലിംഗ് വരാറില്ല. But when it's comes to Malayalam cinema, I feel more connectivity.
Content wise ആയാലും നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ടാണ് മറ്റ് മറ്റൊരാളെ
അതെ അതെ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഉപജീവന മാർഗമാണ് കുറെ ആൾക്കാർ. ഇപ്പൊ എന്റെയും ഞാൻ ഈ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് പറയുന്നത് എൻ്റെ മെയിൻ പ്രൊഫഷൻ സിനിമയാണ്. cinema കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ സിനിമയോടൊപ്പം എൻ്റെ പഠനവും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. പഠിച്ച സംബന്ധപ്പെട്ട കാര്യമാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിസിനസ് ബി ബി അഡ്മിനിസ്ട്രേഷൻ ആണ് പഠിച്ചത്. അപ്പൊ അതും ലോക്ക്ഡൌൺ സമയത്ത് cinema എന്താവും എന്നുള്ളൊരു വലിയ ചോദ്യചിഹ്നം വന്നപ്പോഴാണ് ഓക്കെ എന്നാ പിന്നെ ഈ ഒരു കാര്യം കൂടി ചെയ്യാം. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത് സിനിമയ്ക്കാണ്. അപ്പം as an entertainer, as a performer, as an actor, I feel very proud to be an Indian star.
Wonderful. കാരണം വലിയ വലിയൊരു കാര്യം തന്നെയാണ് പറയുന്നത്. കാരണം മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷൻ ആണ്. കാരണം ഈ ഒരു ഇൻസിഡന്റിന് ശേഷം കുറെ പേര് കമ്മിറ്റ് ചെയ്ത പ്രോജക്ട്സിൽ നിന്ന് പോലും പിന്മാറി വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇനി കാരണം ഫാമിലീസ് പോലും cinema എന്ന് പറയുമ്പോൾ ബാക്ക് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന കുറെ ഇതുണ്ടായിരുന്നു. അപ്പോൾ മുന്നോട്ട് വരുന്നവർക്കും
അത് പണ്ടേ ഉണ്ട്, cinema ആൾക്കാർക്ക് പെണ്ണ് കിട്ടാൻ സാധ്യതയില്ല. Specially for men, assistant directors ഒക്കെ എപ്പോഴും പറയും ഞങ്ങൾ anchors, assistant directors, co directors ഞങ്ങൾക്കൊന്നും ആരും പെണ്ണ് തരുന്നില്ല, കല്യാണം കഴിക്കാൻ സിനിമാക്കാരന് പെണ്ണ് കൊടുക്കൂല, അങ്ങനെയൊക്കെ കുറെ പറയാറുണ്ട്.
സത്യം ആ
ബട്ട് we are ഞങ്ങൾ നമ്മൾ കുറച്ചുകൂടി കലാകാരന്മാരാണ്. നമ്മൾക്ക് ആക്ച്വലി വന്നിട്ട് ഈ ബിസിനസ് മൈൻഡോ പൈസ ഉണ്ടാക്കണമെന്നുള്ള മൈൻഡോ അല്ലെങ്കിൽ ആരെല്ലാം തകർക്കണമെന്നുള്ള മൈൻഡില്ല. നമ്മൾ കലാകാരാണ്. കലാകാർ കൂടുതലും കലയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഈ സിനിമയിലേക്ക് വരുന്നത്. അപ്പം we people are very innocent actually നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ.
സത്യം കലാകാരനാണ്. പാവപ്പെട്ടവരാണെങ്കിലേ കലാകാരന്മാരാണ്. അവ മറ്റുള്ളവരെ ചലഞ്ചങ്ങൾ ഒരാളെ ചിരിപ്പിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്.
അതെ അതെ അതെ
നമ്മൾ കുറച്ച് കരഞ്ഞാലും നമ്മളെ അടുത്തിരിക്കുന്ന ആൾക്ക് ഒരു
അതെ. ഇപ്പൊ എനിക്ക് ഒരുപാട് ഇൻസിഡൻസ് സെറ്റിൽ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വീട്ടിലെന്തെങ്കിലും ചിലപ്പോൾ പ്രശ്നം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുമായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് വയ്യായിരിക്കാം. പക്ഷെ ആ ഇമോഷൻസ് ഉള്ളിൽ ക്യാരി ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ അഭിനയിക്കാൻ വേണ്ടി ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന ആ കമ്മിറ്റ്മെന്റിനോടുള്ള ആ സീരിയസ്നെസ്, അല്ലെങ്കിൽ നമ്മൾ എടുത്തിരിക്കുന്ന പ്രൊഫഷൻ, നമ്മൾ ചെയ്യുന്ന ക്യാരക്ടർ, അല്ലെങ്കിൽ നമ്മൾ തന്നിരിക്കുന്ന ആ ഡ്യൂട്ടി, അതാണ് നമ്മൾ അവിടെ ചെയ്യുന്നത്. അപ്പം ആ സമയത്ത് നമ്മൾ വേറൊന്നും ചിന്തിക്കില്ല. ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നിയത്, ഒരു സെറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് ആൾക്കാരെ മിനിമം, ഒരു വലിയ ക്രൂ ഉള്ള ഒരു ഷൂട്ടിംഗ് സെറ്റ് എന്ന് പറയുന്നത് നൂറ്റമ്പത് പേരുണ്ടാവും. ഏറ്റവും കൂടുതൽ ആർട്ടിസ്റ്റിന്റെ സേഫ്റ്റി ആഗ്രഹിക്കുന്നത് നമ്മൾ യൂണിറ്റിലെ ചേട്ടന്മാരാണ്. അവര് നമ്മളിപ്പോ വെള്ളത്തിലൊക്കെ സീൻസ് ഒക്കെ എടുക്കുകയാണ്, അല്ലെങ്കിൽ സോങ് സീക്വൻസ് ഒക്കെ എടുക്കുക, നമുക്കൊന്നും പറ്റരുത് എന്ന് തിങ്ക് ചെയ്യുന്നത് നമ്മുടെ യൂണിറ്റ് ചേട്ടന്മാരാണ്. കാരണം അവര് മുണ്ടൊക്കെ മടക്കി കുത്തി റെഡിയായി നിൽക്കും നമ്മൾ സോങ് ഷൂട്ടിംഗ് ചെയ്യുമ്പോൾ വെള്ളത്തിൽ നമ്മളെ രക്ഷിക്കാനും. ആർട്ട് ഡയറക്ടർ ചേട്ടന്മാരൊക്കെ പറഞ്ഞ അവരൊരു അവരൊക്കെ താങ്ക്ഫുൾ ആണ് ആ സമയത്ത്. അവരാണ് നമ്മളുടെ രക്ഷകന്മാർ ആക്ച്വലി. അതുപോലെ പല ഷൂട്ടിംഗ് സെറ്റുകളിലും ഈ ആർട്ടിസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിട്ടൊക്കെയാണ് കുറേ കാര്യം. ഇപ്പൊ കാരവാൻ സർവീസ്, ഇപ്പൊ ഹീറോ ഹീറോയിൻസിന് മാത്രമേ കാരവാൻ കൊടുക്കാറുള്ളൂ. അപ്പം ജൂനിയർ ആർട്ടിസ്റ്റുകളും ക്യാരക്ടർ ആർട്ടിസ്റ്റുകളും അവരൊക്കെ പബ്ലിക്കിൽ ടോയ്ലറ്റിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ആ സമയത്ത് ഞാൻ എൻ്റെ കാരവാൻ ഞാൻ ഒരുപാട് കോ ആർട്ടിസ്റ്റുകളായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ റൂമാണ്, ആരും വരരുത്, എൻ്റെ റൂമിൽ കയറരുത്, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും കണ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഒരു cinema ഉണ്ടാവുള്ളൂ. എല്ലാം വർക്ക് ചെയ്യാനുള്ള നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു cinema നടന്നു പോവുള്ളൂ.
എല്ലാവരും മനുഷ്യരാണ്.
ആ എവറിബഡി is human and നമ്മൾ കുറച്ച് മാൻ കൈൻഡ് ആവണം കുറച്ചുകൂടി. അപ്പം അങ്ങനെ എനിക്ക് കുറച്ചുകൂടി നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്.